നമ്മുടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പ്രോഗ്രാമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 1200 വൃശ്ചികമാസം 10-ാം തീയതി, അതായത് 2024 Nov മാസം 25-ാം തീയതി തിങ്കളാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാകുന്നു. സോമവാരം അഥവാ തിങ്കളാഴ്ച എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന ദിനമാകുന്നു. പക്ഷേ പലപ്പോഴും ചന്ദ്രന് ബലം കിട്ടുക വെളുത്ത പക്ഷത്തിൽ നിൽക്കുമ്പോഴാണ്. പക്ഷോദ്ഭവം ഹിമകരസ്യ വിശിഷ്ടമാഹുഹു. പക്ഷബലമാണ് ചന്ദ്രൻ്റെ ബലം. ചന്ദ്രൻ്റെ ബലം ഉണ്ടായാൽ മാത്രമേ മനസ്സിന് പ്രസാദമുണ്ടാവുകയുള്ളൂ. മനപ്രസാദം കരോതി, മനസ്സിന് പ്രസാദമുണ്ടാക്കുന്നു ചന്ദ്രൻ. ചന്ദ്രനെ കൊണ്ടാണ് നാം മാതാവിനെ, അമ്മയെ ചിന്തിക്കുന്നത്. അതിനാൽ വെളുത്ത പക്ഷത്തിലെ ബലവാനായ ചന്ദ്രനാണെങ്കിൽ അമ്മയ്ക്ക് നല്ല ആരോഗ്യമുണ്ടാകും, താനും മാനസികമായി വളരെ ഹെൽത്തി ആയിരിക്കും. മനസ്സിന് പ്രസാദമുണ്ടെങ്കിൽ മാത്രമേ സർവകാര്യ സിദ്ധിഹി, താൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും തനിക്ക് സിദ്ധിക്കുവാൻ കഴിയുകയുള്ളൂ. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ ദശമി തിഥിയാണ്. 10-ാം തിഥിയാണ് കറുത്തപക്ഷത്തിലെ. വളരെയധികം ദുർബലമായി വരികയാണ് ചന്ദ്രൻ. 5 ദിവസം കഴിഞ്ഞാൽ പിന്നെ അമാവാസിയായി. നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ ഗുരുവായൂർ ഏകാദശിയാകുന്നു. വൃശ്ചിക മാസത്തിലെ ഏകാദശിക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. അതിനാൽ നാളത്തെ ദിനം നല്ലതാണ്. തിഥി ഏവറേജാണ്. നാളത്തെ നക്ഷത്രം ഉത്രം നക്ഷത്രമാകുന്നു. ഉത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു. ഉത്രത്രയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്നു. ഉത്രം നക്ഷത്രക്കാർ ആദിത്യഹൃദയ മന്ത്രം ജപിക്കണം. കാർത്തിക, ഉത്രം, ഉത്രാടം ഈ നക്ഷത്രങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. അതിനാൽ ആദിത്യഹൃദയ മന്ത്രം അവർക്ക് ഏറ്റവും വലിയ ഔഷധമാകുന്നു. നിങ്ങൾക്കറിയാമോ, തളർന്നു കിടക്കുന്ന രാമന് ഉത്തേജനം കൊടുക്കുന്ന മന്ത്രമാകുന്നു അഗസ്ത്യ മഹർഷി കൊടുക്കുന്നത്. അത് പ്രത്യേക ഒരു അധ്യായം തന്നെയാണ്. തതോ യുദ്ധപരിശ്രാന്തം സമരേ ചിന്തയാസ്ഥിതം രാവണം ജാഗ്രതോ ദുഷ്ട യുദ്ധായ സമുപസ്ഥിതം ദൈവതശ്ച സമാഗമ്യ ദ്രഷ്ടും അഭ്യാഗതോരണം ഉപഗമ്യാബ്രവീദ് രാമം അഗസ്ത്യോ ഭഗവാൻ ഹൃഷിഹി. കൺവിൻസ് ചെയ്യിപ്പിക്കുകയാണ് ശ്രീരാമൻ. രാമ രാമ മഹാബാഹോ ശൃണുഗുഹ്യം സനാതനം ഏന സർവാൻ അരീൻ വത്സ സമരേ വിജയിഷ്യസി. ഏത് യുദ്ധത്തിലും നിനക്ക് ജയിക്കാം, ഈ മന്ത്രം നീ ജപിക്കൂ പഠിക്കൂ എന്നാണ് ഉപദേശിച്ചത്. അത്ര ശക്തമായ മന്ത്രമാണ്. അതിനാൽ കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്രക്കാർ ആദിത്യഹൃദയ മന്ത്രം ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. നാളെ എല്ലാ ശുഭയാത്രകൾക്കും മറ്റ് ശുഭകർമ്മങ്ങൾക്കും അനുകൂലമാണ് ഉത്രം നക്ഷത്രം തിങ്കളാഴ്ചയും. പക്ഷേ ശ്രദ്ധിക്കണം, ഭാഗ്യമെന്ന പേരുള്ള ഉത്രം നക്ഷത്രം വാങ്ങുവാനും കൊടുക്കുവാനും പറ്റുന്നൊരു നക്ഷത്രമല്ല. കൃത്രിക ഭാഗ്യ മൂലാശ്ച മകാ ചിത്രാച്ച രേവതി. കൃത്രിക കാർത്തിക, ഭാഗ്യം ഉത്രം, മൂലം, മകം, ചിത്ര, രേവതി. ആദാതവ്യം ന ദാതവ്യം, വാങ്ങരുത്, കൊടുക്കരുത്. തച്ഛേഷം തു വിനശ്യതി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അവസാനത്തേതും നഷ്ടപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ, സാമ്പത്തികമായ ഇടപെടലുകൾക്ക് നാളത്തെ ദിനത്തെ സ്വീകരിക്കാതിരിക്കുക. മറ്റെല്ലാ പ്രധാന കർമ്മങ്ങൾക്കും വളരെ വിശേഷമാണ്. ഉത്തര നക്ഷത്രം. നാളെ ശിവക്ഷേത്ര ദർശനം നടത്തുക. കൂവളമാല ജലധാര വഴിപാടായി സമർപ്പിക്കുക. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. അതേ രീതി ഞാൻ സൂചിപ്പിച്ചു, ആദിത്യ ഹൃദയ മന്ത്രവും ജപിക്കുക. അതേ രീതിയിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമമൊക്കെ കഴിക്കാം നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അതിശോഭനമായ നല്ല നാളെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.